തന്റെ രാജ്യത്തെ റഷ്യയുടെ ആക്രമണം വരിഞ്ഞു മുറുക്കിയിട്ടും റഷ്യയുടെ സൈനിക ശക്തിക്ക് മുന്നിൽ പലപ്പോഴും പതറിയിട്ടും വിട്ടുകൊടുക്കാനോ ഒളിച്ചോടാനോ തയ്യാറല്ല എന്ന നയമാണ് Ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി സ്വീകരിക്കുന്നത്. കര, വ്യോമ, നാവിക മാർഗങ്ങളിലൂടെ Ukraine എ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു റഷ്യയുടെ ബഹുമുഖ ആക്രമണം. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക സംഘങ്ങളിൽ ഒന്നാണ് റഷ്യയുടേത്. യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ Ukraine ഇലെ പ്രധാന നഗരങ്ങളിലും വ്യോമതാവളങ്ങളിലും മറ്റ് തന്ത്രപ്രധാന മേഖലകളിലും റഷ്യ ആക്രമണം നടത്തി. അതിർത്തി കടന്നെത്തിയ റഷ്യൻ സൈനിക സംഘത്തിൽ Spetsnaz സംഘവുമുണ്ട്. യുദ്ധഭൂമിയിലും രക്ഷാപ്രവർത്തന മേഖലയിലും മുൻപും ഈ സംഘത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. സംയുക്ത സൈനികാഭ്യാസ സമയത്ത് തന്നെ ഇവർ ബെലറാസിൽ എത്തിയിരുന്നു എന്നാണ് നാറ്റോ വെളിപ്പെടുത്തൽ. പല രാജ്യങ്ങൾക്കും പൊതുവെ സൈന്യത്തിനു പുറമെ സ്പെഷ്യൽ ഫോഴ്സുകൾ ഉണ്ടാകാറുണ്ട്. തീവ്രമായി പരിശീലിപ്പിക്കപ്പെട്ടതും എപ്പോഴും ദൗത്യത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്നതുമായ സേനകളാണിവ. ഇത്തരം സ്പെഷ്യൽ ഫോഴ്സുകളിൽ ലോക പ്രശസ്തമായ പലതുമുണ്ട്. ഇതിലൊന്നാണ് റഷ്യയുടെ ആൽഫ ഗ്രൂപ്പ്. 1979 മുതൽ 1987 വരെ അഫ്ഗാനിൽ നടന്ന സോവിയറ്റ് യുദ്ധമാണ് ആൽഫയെ പ്രശസ്തമാക്കിയത്. അക്കാലത്തെ അഫ്ഗാൻ പ്രസിഡന്റ് ഹഫീസുല്ല അമീനെ താജ് ബെച്ച് കൊട്ടാരത്തിൽ കടന്നു കയറി ആൽഫ വധിക്കുകയായിരുന്നു. Spetsnaz എന്ന വലിയ സേനയുടെ ഉപവിഭാഗങ്ങളിലൊന്നാണ് ആൽഫ. ഇനി എന്താണ് Spetsnaz ഫോഴ്സ്? റഷ്യയിലെ പ്രത്യേക സൈനിക യൂണിറ്റാണ് Spetsnaz. മിലിറ്ററി ഇന്റലിജൻസ് ഏജൻസിയായ GRUവിന്റെ സ്വന്തം കമാൻഡോ വിഭാഗമാണിവർ. രഹസ്യാന്വേഷണവും അട്ടിമറി നീക്കങ്ങളുമാണ് ഈ കമാൻഡോ വിഭാഗത്തിന്റെ പ്രധാന operation. FSB Spetsnaz, Navy Spetsnaz, Airborne Forces Spetsnaz, GRU Spetsnaz, KSSOA എന്നീ 5 അടിസ്ഥാന വിഭാഗങ്ങളായിട്ടാണ് Spetsnaz വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. 1949 രൂപീകൃതമായ ഈ കമാൻഡോ വിംഗ് സോവിയറ്റ് യൂണിയന്റെ കാലത്തും സജീവമായിരുന്നു. 1979 അഫ്ഗാനിസ്ഥാനിലെ റഷ്യൻ അധിനിവേശത്തിൽ പ്രധാന പങ്കുവഹിച്ചതും സൈനിക നീക്കങ്ങൾക്ക് നേതൃത്വം നൽകിയതും Spetsnaz കമാൻഡോകളായിരുന്നു. പ്രത്യേക ദൗത്യ സംഘമായ ഇവർ റഷ്യയിലെ സൈന്യത്തിന്റെ എലൈറ്റ് വിഭാഗമായാണ് അറിയപ്പെടുന്നത്. ഒന്നാം ലോക യുദ്ധം മുതലുള്ള ചരിത്രമുണ്ട് സ്പെറ്റ്സ്നാസിന്. ഒന്നാം ലോകയുദ്ധ സമയത്ത് ജർമ്മൻ സേനയുടെ മുന്നേറ്റം തടയാനാണ് Spetsnaz രൂപകൽപ്പന ചെയ്തത്. അന്നത്തെ കാലത്ത് യുക്രൈൻകാരും ലാത്വിയക്കാരും ഈ സേനയിൽ അംഗങ്ങളായിരുന്നു. കരയിലും വെള്ളത്തിലും ഒരേപോലെ ആക്രമണ നിപുണരായ പടയാളികൾ. കവചിത വാഹനങ്ങൾ, ഡ്രോണുകൾ, അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങൾ തുടങ്ങി സർവ്വസന്നാഹങ്ങളും അടങ്ങിയതാണ് Spetsnaz വൃന്ദങ്ങൾ. ഇവയ്ക്ക് സ്വന്തമായി നാവിക വിഭാഗമുണ്ട്. Vladivostok Pacific Fleet, Northern Fleet, Sevastopol, Black Sea Fleet തുടങ്ങി റഷ്യയുടെ പ്രശസ്തമായ നാവിക കമാൻഡുകളിൽ എല്ലാം ഈ Spetsnaz യൂണിറ്റുകളുമുണ്ട്. ഇക്കൂട്ടത്തിൽ 14-ാം Spetsnaz ആണ് യൂണിറ്റ്. വളരെ വൈദഗ്ധ്യമുള്ളവരാണ്. വിവരങ്ങൾ ചോർത്താനും രഹസ്യയുദ്ധം നടത്താനും ഇവർക്ക് കഴിവുണ്ട്. കൊലകൾ നടത്തുന്നതിൽ വൈദഗ്ധ്യം സിദ്ധിച്ച കൊലയാളി സൈനികരും ഈ ബ്രിഗേഡിലുണ്ട്. റഷ്യൻ സേനയിലെയും മറ്റ് സ്പെഷ്യൽ ഫോഴ്സുകളിലെയും എണ്ണം പറഞ്ഞ സൈനികരെ ഉൾപ്പെടുത്തിയാണ് Spetsnaz ഒരുക്കുന്നത്. 1998 വനിതകൾക്കായുള്ള സ്പെറ്റ്സ് വിമൺ എന്ന പ്രത്യേക ബറ്റാലിയനും റഷ്യൻ Spetsnaz സ്ഥാപിച്ചു.
കേണൽ ഓൾഗ സ്പിരിനോഡോവ എന്ന പിൽക്കാലത്ത് പ്രശസ്തയായ റഷ്യൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥ ഉൾപ്പെടെയുള്ളവർ Spetsnaz അംഗങ്ങളാണ്. 1968-ൽ സോവിയറ്റ് യൂണിയൻ നടത്തിയ ചെക്കോസ്ലോവാക്യ അധിനിവേശത്തിലും 1956-ലെ ഹംഗേറിയൻ വിപ്ലവം അടിച്ചൊതുക്കുന്നതിലും Spetsnaz നിർണായക പങ്കുവഹിച്ചു. 2014-ൽ ക്രിമിയയുടെ പിടിച്ചെടുക്കലിലേക്ക് നീണ്ട റഷ്യ Ukraine യുദ്ധത്തിൽ Spetsnaz വലിയൊരു പങ്കുവഹിച്ചിരുന്നു. പുടിൻ ഭരണത്തിന് കീഴിൽ സ്പെറ്റ്സ്നാസിന്റെ ലക്ഷ്യങ്ങൾക്ക് പുതുദിശകൾ വന്നു. ആയോധന പ്രവർത്തനങ്ങൾ കൂടാതെ രാഷ്ട്രീയ, യുദ്ധ, ഇന്റലിജൻസ്, പ്രചാരണം തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ Spetsnaz അംഗങ്ങൾ ഏറ്റെടുത്തു. 2014 മുതൽ തന്നെ Ukraine ഇലെ ഡോൺബാസ് മേഖലയിൽ സ്പെറ്റ്സ്നാസിന്റെ സാന്നിധ്യമുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന സിറിയൻ പ്രതിസന്ധിയിലും Spetsnaz ഇടപെടുന്നുണ്ട്. 300-ലധികം Spetsnaz യൂണിറ്റുകൾ ഇവിടെയുണ്ട് എന്നാണ് കണക്ക്.